ഹായ്, എല്ലാവർക്കും സ്വാഗതം. സ്പോക്കൺ ഹിന്ദിയുടെ നാൽപ്പത്തി ഏഴാമത്തെ ക്ലാസ്. ഓക്കെ, ഒരു ചെറിയൊരു ഗ്യാപ്പ് വന്നിട്ടുണ്ടായിരുന്നു ആ മുപ്പത്തി ആറിന് ശേഷം. നമ്മളത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യുകയാണ്. പക്ഷേ ഇപ്പോഴത്തെ ക്ലാസ് എന്താണെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന ഒരു പാർട്ടാണ് അല്ലേ? അത് ആ ഒരു വേർഡ് ഒരു വേർഡ് തന്നാൽ ആ വേർഡ് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ, അതാണ് നിങ്ങളുടെ കൺഫ്യൂഷൻ. ഓക്കെ, അപ്പോൾ അതിന്റെ റൂൾ പൊസിഷനൊക്കെ കുറേ ഉണ്ട്. പക്ഷേ ഞാൻ വേർഡ് ടു വേർഡ് നിങ്ങൾക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യുകയാണ് സ്ത്രീലിംഗ ശബ്ദങ്ങളെക്കുറിച്ച്. ഓക്കെ, എസ്പെഷ്യലി സ്ത്രീലിംഗ ശബ്ദങ്ങൾ നമുക്ക് നോക്കാം. വീഡിയോ ലൈവിൽ ക്ലാസ് കാണാം, നമുക്ക് കാണാം. അപ്പോൾ ആദ്യത്തെ വേർഡ് ചുട്ടി. ചുട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? അവധി എന്നാണ് അല്ലേ? ചുട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? അവധി. സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, എന്താണ് ചുട്ടി എന്ന് പറയുന്നത്? എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ കൽ ചുട്ടി തീ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നലെ അവധി ആയിരുന്നു എന്നാണ്. ഓക്കെ, കൽ ചുട്ടി തീ, അതുകൊണ്ടാണ് ഈ തീ വന്നത്. ഓക്കെ, ഇന്നലെ അവധി ആയിരുന്നു. കൽ ചുട്ടി ഹേ എന്ന് പറഞ്ഞാൽ നാളെ അവധിയാണ്. അപ്പോൾ കുഴപ്പമില്ല, ഹേ ഇത് നമുക്ക് പ്രശ്നമില്ല. നമുക്ക് പ്രശ്നം വരുന്നത് എന്താണ്? പാസ്റ്റ് പറയുമ്പോഴാണ് അല്ലേ? തീ തീ തീയൊക്കെ വരുമ്പോഴാണ് നമുക്ക് മാക്സിമം പ്രശ്നം വരുന്നത്. അപ്പോൾ കൽ ചുട്ടി തീ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നലെ അവധിയായിരുന്നു. ടീക്കെ അല്ലെ? പർസോൻ ചുട്ടി തീ. ഓക്കെ, മിനിയാന്ന് അവധിയായിരുന്നു എന്നാണ്. ഓക്കെ, അപ്പോൾ ചുട്ടി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ചുട്ടി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. മറക്കുമോ? മറക്കരുത്. ഓക്കെ, അപ്പോൾ നമ്മൾ എപ്പോഴും സംസാരിക്കുമ്പോഴും എങ്ങനെ പറയണം? തീ അല്ലെങ്കിൽ ഈ മാത്രം വെച്ച് തന്നെ പറയണം. നമുക്കിത് വേറെ രീതിയിൽ പറയാം. യാർ ചുട്ടി തീ കൽ. നേരെ ഞാൻ കല്ലിനെ കുറിച്ച് കല്ലിനെ പിടിച്ച് അവസാനം കൊണ്ടുവച്ചു. അപ്പം ചുട്ടി തീ കൽ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അവധിയായിരുന്നു ഇന്നലെ. ഒരു തെറ്റുമില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അങ്ങനെയും പറയാം, പറയുന്നതിന് ഒരു തെറ്റുമില്ല. ഓക്കെ, ഇംഗ്ലീഷ് പോലെ വളരെ ടെൻഷൻ അടിച്ചിട്ട് പറയേണ്ടതെന്നല്ല ഹിന്ദി. യാർ കൽ ചുട്ടി തീ യാർ അങ്ങനെ പറയാം. കൽ ചുട്ടി തീ കൽ അങ്ങനെയും പറയാം. ഓക്കെ, അപ്പോൾ ചുട്ടി എന്ന് പറയുന്നത് എന്താണ്? അവധി എന്താണ്? അവധി എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. ബിമാരിക്കെ കാരണം, ബിമാരിക്കെ കാരണം എന്ന് പറഞ്ഞത് സുഖമില്ലാത്തതിനാൽ, ठीक है, അല്ലെങ്കിൽ അസുഖമായതിനാൽ. ठीक है, ബിമാരിക്കെ കാരണം മുജെ എനിക്ക് ആജ് ചുട്ടി ലേനി പടി എന്ന് പറഞ്ഞാൽ എന്താണ്? സുഖ സുഖമില്ലാത്തതിനാൽ അല്ലെങ്കിൽ അസുഖമായതിനാൽ എനിക്ക്, ठीक है, മുജെ ഇന്ന്, ഇന്നെന്ന് പറയുന്നതിന് ആജ്. ഓക്കെ, അവധി ചുട്ടി, ലേനി പടി എന്ന് പറഞ്ഞാൽ എന്താണ്? എടുക്കേണ്ടി വന്നു. ലേന ലേന പട അല്ല ലേനെ പടി എന്നും പറയരുത്. ലേനി പടി എന്താണ് എടുത്തത്? അവധിയാണ് എടുത്തത് അല്ലേ? അപ്പോൾ ലേനി പടി. അപ്പോൾ ബിമാരിക്കെ കാരൻ, ഓക്കെ, അസുഖമായതിനാൽ അല്ലെങ്കിൽ സുഖമില്ലാത്തതിനാൽ മുജെ ആജ് ചുട്ടി ലേനി പടി. യാർ ബിമാരിക്കെ കാരണമാണ് മുജെ ആജ് ചുട്ടി ലേനി പടി എന്ന് പറഞ്ഞാൽ എന്താണ്? അസുഖമായതിനാൽ എനിക്ക് ഇന്ന് അവധി എടുക്കേണ്ടി വന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് തബിയത്ത്. തബിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ആരോഗ്യം. ठीक है. മേരി തബിയത്ത് ഖരാബ് ഹോ ഗയി തീ എന്ന് പറഞ്ഞാൽ എന്താണ്? ആരോഗ്യം എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, തബിയത്ത് എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है. അപ്പോൾ തബിയത്ത്, മേരി തബിയത്ത്, മേരാ തബിയത്ത് ഒരിക്കലും പറയരുത്. അത് സ്ത്രീ ആയാലും പുരുഷനായാലും രണ്ടുപേര് പറയുമ്പോഴും എങ്ങനെ പറയും നമ്മൾ? മേരി തബിയത്ത്. ठीक है. അല്ല ഉസ്കി തബിയത്ത്. തബിയത്ത് സ്ത്രീലിംഗ ശബ്ദമാണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പം മേരി തബിയത്ത് ഖരാബ് ഹോ ഗയി തീ, എന്റെ ആരോഗ്യം മോശമായിരുന്നു. ഇസ്ലിയെ മുജേ ചുട്ടി ലേനി പടി, അതുകൊണ്ട് എനിക്ക് അവധി എടുക്കേണ്ടി വന്നു. ഓക്കെ, കഴിഞ്ഞ ആ ഒരു സെൻറ്റൻസും ഇതുമായിട്ട് മീൻസ് ഒരു ലിങ്ക് വന്നില്ലേ? അപ്പോൾ മേരി തരി തബിയത്ത് ഖരാബ് ഹോ ഗയി തീ എന്ന് പറയണം. ഓക്കെ, ഒരിക്കലും ഹോ ഗയാത്ത എന്ന് പറയരുത് തബിയത്ത് പറയുമ്പം. ഓക്കെ, അപ്പോൾ മേരി തബിയത്ത് ഖരാബ് ഹോ ഗയി തീ, എന്റെ ആരോഗ്യം മോശമായിരുന്നു. ഉസ്കി തബിയത്ത് ഖരാബ് ഹോ ഗയി തീ എന്ന് പറഞ്ഞാൽ അവന്റെ അല്ലെങ്കിൽ അവളുടെ അസുഖമായിരുന്നു. ഓക്കെ, തുമാരി തബിയത്ത് കേസി ഹേ, ഇവിടെ ശ്രദ്ധിക്കുക, കേസാ ഹേ അല്ലേ വന്നേ. ഓക്കെ, ആപ്കി തബിയത്ത് കേസെ ഹേ നമുക്ക് ചോദിക്കാം. അതുപോലെ തന്നെ തുമാരി തബിയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്നാണ്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ സുഖമായോ? അപ്പോൾ തുമാരി തബിയത്ത് അബ് കേസി ഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പം നിങ്ങൾക്ക് എങ്ങനെയുണ്ട്, നിങ്ങളുടെ ആരോഗ്യം എങ്ങനെയുണ്ട് എന്നാണ്. കേസി ഹേ എന്നാണ് വന്നത്. എന്തുകൊണ്ട് വന്നു? അല്ലെ തേരി തബിയത്ത് കേസി ഹേ എന്ന് പറഞ്ഞാൽ നിന്റെ ആരോഗ്യം എങ്ങനെയുണ്ട്. അപ്പം നമ്മളെങ്ങനെ പറയും? ഈ മാത്രയിൽ പറയണം. ഓക്കെ, സ്ത്രീലിംഗ ശബ്ദമായത് കൊണ്ട് മാത്രമാണ്. ठीक है. അപ്പോൾ തബിയത്ത് എന്ന് പറയുന്നത് സ്ത്രീലിംഗ ശബ്ദമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഒരു ഒരാ ഒരു ഹിന്ദി I means I mean ഒരു നോർത്തേൺ സൈഡിലുള്ള ഒരാൾ നിങ്ങളോട് ഇതുപോലെ ചോദിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ആ അവർ പറയുന്നത് കറക്റ്റാണെന്ന്. ഓക്കെ, ചിട്ടി. ചിട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? കത്ത് അല്ലേ? ചിട്ടി എന്ന് പറഞ്ഞാൽ കത്ത്. കത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ചിട്ടി എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, ആപ്കെ ലിയെ ഏക് ചിട്ടി ആയി ഹുയി ഹെ എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് താങ്കൾക്ക് വേണ്ടി ആപ്കെ ലിയെ ഏക് ചിട്ടി, ഒരു കത്ത് വന്നിട്ടുണ്ട് എന്നാണ് അർത്ഥം. ठीक है. ആയി ഹുയി ഹെ, ആയാ ഹുഹ എന്നല്ല. കാരണം എന്താണ്? എന്നാ വന്നിട്ടുള്ളത്? കത്താണ് വന്നിട്ടുള്ളത്. അപ്പോൾ കത്ത് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ എന്താണ്? ആപ്കെ ലിയെ ഏക് ചിട്ടി ആയി ഹെ അല്ലെങ്കിൽ ആയി ഹുയി ഹെ എന്ന് പറയാം, ആയി ഹെ എന്ന് പറയാം, തെറ്റൊന്നുമില്ല. ഓക്കെ, അപ്പോൾ താങ്കൾക്ക് ഒരു കത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, താങ്കൾക്ക് ഒരു കത്ത് വന്നിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ ചിട്ടി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, മറക്കരുത്. ഓക്കെ, ചിട്ടി എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. അതുപോലെ തന്നെ ഡാക്ക്. ഈ ഡാക്ക് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ठीक है, ഡാക്ക് ആയി ഹെ. ഓക്കെ, ഡാക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ലെറ്റർ സെയിം ആണ് അല്ലേ? അപ്പോൾ ആപ്കെ ലിയെ ഏക് ഡാക്ക് ആയി ഹുയി ഹെ, അങ്ങനെ പറയാം, ഒരു കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ഈ ചിട്ടി എന്ന് പറയുന്നത് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, നെക്സ്റ്റ് നോക്കാം ആദത്ത്. ആദത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ശീലം. ഓക്കെ, ശീലത്തിനാണ് നമ്മളെന്ന് പറയുന്നത് ആദത്ത് എന്ന് പറയുന്നത്. ठीक है, മേരി ആദത്ത് അല്ലെങ്കിൽ ഉസ്കി ആദത്ത്, എന്റെ ശീലം അല്ലെങ്കിൽ അവന്റെ ശീലം. ഉസ്കി ആദത്ത് മീൻസ് അവന്റെ ശീലം അല്ലെങ്കിൽ അവളുടെ ശീലം. ദഫ്തർ മേ ലേറ്റ് ആന. ദഫ്തർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓഫീസ്. ഓഫീസ് മേ ലേറ്റ് ആന അച്ചി ആദത്ത് നെഹി ഹെ ഭായി. ഓഫീസിൽ നേരം വൈകിട്ട് വരുന്നത് എന്താണ്? നല്ല ശീലമല്ല ബ്രോ. ഓക്കെ, അപ്പോൾ ഓഫീസ് മേ ലേറ്റ് ആന അച്ചി ആദത്ത്, അച്ചി ആദത്താണ്. ഓക്കെ, അച്ഛ ആദത്തല്ല. കാരണം എന്താണ്? ആദത്ത് എന്ന് പറയുന്നത് ശീ ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്, അതുകൊണ്ടാണ് അച്ചി ആദത്ത് എന്ന് വന്നത്. ഓക്കെ, അപ്പോൾ ദഫ്തർ മേ ലേറ്റ് ആന അച്ചി ആദത്ത് നെഹി ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഓഫീസിൽ നേരം വൈകി വരുന്നത് അതൊരു നല്ല ശീലം അല്ല, അച്ചി ആദത്ത് എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, ആദത്ത് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അതിപ്പോൾ ഒരാണ് പറയുമ്പോഴും ഒരു പെണ്ണ് പറയുമ്പോഴും നമ്മളെങ്ങനെ പറയുക? ദഫ്തർ മേ ലേറ്റ് ആന അച്ചി ആദത്ത് നഹി ഹെ, ഏ അച്ചി ആദത്ത് ഹെ, ഇത് നല്ല ശീലമാണ്. ഏ അച്ചി ആദത്ത് ഹെ, ഏ ബുരി ആദത്ത് ഹെ, ഇത് മോശം ശീലമാണ്, മോശം ബുരി ആദത്ത്. ഓക്കെ, അച്ചി ബുരി, അതിന്റെ ഓപ്പോസിറ്റ് ബൂരി എന്നാണ്. അപ്പം ഏ ബുരി ആദത്ത് ഹെ എന്ന് പറഞ്ഞാൽ എന്താണ്? ഇത് മോശമായ ഒരു ശീലമാണ് എന്നാണ്. അപ്പോൾ അച്ചി ആദത്ത്, ബൂരി ആദത്ത് ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ ആ ഈ മാത്രയിലാണ് എപ്പോഴും സംസാരിക്കേണ്ടത്. ठीक है, കിതാബ് നിങ്ങൾക്കറിയാം, കിതാബ് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, കിതാബ് അതിപ്പോൾ ഖുറാനായാലും ശരി, ഗീത, രാമായണം, ഏതെടുത്ത് ഏതെടുത്ത് ബൈബിള് ഏതെടുത്ത് ഏതെടുത്താലും ശരി, അതൊരു സ്ത്രീലിംഗ ശബ്ദമാണ്. തേരി കിതാബ് ഗീലി ഹോഗി. ഗീലി ഹോന എന്ന് പറഞ്ഞാൽ എന്താണ്? ഗീല ഹോന എന്ന് പറഞ്ഞാൽ എന്താണ്? മീൻസ് വെറ്റ്, നനഞ്ഞു പോവുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഗീല ഹോന എന്ന് പറയുന്നത്. ഇവിടെ പുസ്തകമാണ്, അതുകൊണ്ട് ഗീലി ഹോഗയി എന്ന് വന്നു. ठीक, ഗീല ഹോഗയ എന്ന് പറയരുത്. കാരണം എന്താണ്? കിതാബ് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. തേരി വന്നു, തേരാ വന്നില്ല, കാരണം കിതാബ്. അപ്പം തേരി കിതാബ്, നിന്റെ പുസ്തകം, ഗീലി ഹോഗയി എന്ന് പറഞ്ഞാൽ നനഞ്ഞു പോയി. ഓക്കെ, പെൻസിൽ, അതുപോലെ തന്നെ പെന്ന്, പെൻസിൽ, കലം. ഓക്കെ, കലം, പെൻസിൽ, പെൻസിൽ എന്ന് തന്നെ പറയാം. അപ്പം ഇത് രണ്ടും സ്ത്രീലിംഗ ശബ്ദമാണ്. അപ്പോൾ കിതാബ്, പെന്ന്, പെൻസിൽ, ഇത് മൂന്നും എന്താണ്? സ്ത്രീലിംഗ ശബ്ദമാണ്. മനസ്സിൽ ഉറപ്പിച്ചു വെച്ചോ. ഓക്കെ, മേരി കലം ടൂട്ട് ഗൈ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ പെന്ന് പൊട്ടിപ്പോയി. ടൂട്ട് ഗൈ, ടൂട്ട് ഗയ അല്ല, കാരണം പെണ്ണ് ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. I mean കലം ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. മേരി വന്നു. ഓക്കെ, മേരി വന്നു, കാരണം എന്താണ്? കലം, കലത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത് അല്ലേ? I mean പെന്നിനെ കുറിച്ചാണ് പറയുന്നത്. ठीक है. അപ്പം മേരി കലം ടൂട്ട് ഗൈ, എന്റെ പെന്ന് പൊട്ടിപ്പോയി എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പം ടൂട്ട് ഗൈ വന്നു. സെക്കൻഡ് തിങ് എന്താണ്? മേരി വന്നു. ഇതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുമ്പോൾ കുറേ വേർഡ്സ് നമുക്ക് തന്നെ മീൻസ് പഠിക്കാം. ആ ഇത് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ അങ്ങനെയൊക്കെ പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് മീൻസ് പകുതിയോളം ഹിന്ദി സംസാരിക്കാം. നെക്സ്റ്റ് ഖബർ. ഖബർ എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യൂസ് അല്ലെ വാർത്ത, ഇതിനൊക്കെയാണ് നമ്മളെന്ന് പറയുന്നത് ഖബർ എന്ന് പറയുന്നത്. ഓക്കെ, ഇതെന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഉസ്കി കോയി ഖബർ മിലി എന്ന് പറഞ്ഞാൽ എന്താണ്? അവനെക്കുറിച്ച് അല്ലെങ്കിൽ അവളെക്കുറിച്ച്. നമ്മളിപ്പോൾ ഒരു സ്ത്രീയെക്കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ അപ്പോൾ നമുക്ക് ഉസ്കി കോയി ഖബർ മിലി എന്ന് ചോദിക്കാം. ഓക്കെ, അല്ല ഒരു അവനെക്കുറിച്ചാണ്, ഒരു മീൻസ് ജെൻറ്റിനെ കുറിച്ചാണ്, ഒരു മെ മെയിലിനെ കുറിച്ചാണ്, അപ്പോഴും നമ്മളത് പറയും ഉസ്കി കോയി ഖബർ മിലി ക്വസ്റ്റ്യൻ മാർക്ക്. ക്യാ ഉസ്കി കോയി ഖബർ മിലി എന്ന് പറഞ്ഞാൽ എന്താണ്? അവനെക്കുറിച്ച് അല്ലെങ്കിൽ അവളെക്കുറിച്ച് വല്ല ന്യൂസും ലഭിച്ചോ എന്നാണ്. ठीक है. वो ലാപത്താ ഹോ ഗയാ. वो ലാപത്താ ഹോ ഗയാ എന്ന് പറഞ്ഞാൽ അവനെ കാണുന്നില്ല, കാണുവാനില്ല, അല്ലെങ്കിൽ വോ ലാപത്താ ഹോ ഗയി, അവളെ കാണുന്നില്ല. അപ്പം നമുക്കിങ്ങനെ പറയാം, യാർ ഉസ്കി കോയി ഖബർ ഹേ അല്ലെങ്കിൽ ഉസ്കി കോയി ഖബർ മിലി എന്ന് പറഞ്ഞാൽ അവനെ അല്ലെങ്കിൽ അവൾ. ഓക്കെ, ഇവിടെ നീന്ത്. നീന്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം ഉറക്കം എന്നാണ് അർത്ഥം. നീന്ത് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പോൾ മുജെ നീന്ത് ആരഹി ഹെ, അത് മെയിലായാലും ഫീമെയിൽ പറയുമ്പോൾ എങ്ങനെ പറയാം നമ്മൾ? മുജെ നീന്ത് ആരഹി ഹെ എന്ന് പറഞ്ഞാൽ എനിക്ക് ഉറക്കം വരുന്നു എന്നാണ്. ठीक है. മുജെ നീന്ത് ആരഹി ഹെ, എനിക്ക് ഉറക്കം വരുന്നു. ഓക്കെ, കാരണം എന്താണ്? ആരഹി ഹെ വന്നു. ആരഹി ഹെ വരാൻ കാരണം എന്താണ്? നീന്താണ്. ഓക്കെ, നീന്ത് എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്ത്രീലിംഗ ശബ്ദമാണ്. ഒരിക്കലും ആരഹ ഹെ എന്ന് പറയരുത്. ठीक है. മുജെ നീന്ത് ആരഹി ഹെ, എനിക്ക് ഉറക്കം വരുന്നു. നീന്ത് എന്ന് പറയുന്നത് എന്താണ്? ഉറക്കം. അത് സ്ത്രീലിംഗ ശബ്ദമാണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഡെയിലി ഉപയോഗിക്കുന്ന ആ വേർഡ്സിന്റെ വേർഡ്സ് എങ്കിലും മിനിമം അറിഞ്ഞിരിക്കണം ഒരു ബേസിക് ഹിന്ദി പറയണമെങ്കിൽ. ആ ഇത് സ്ത്രീലിംഗമാണോ പുല്ലിംഗമാണോ എന്ന്. ഓക്കെ, വലിയ മലമറിക്കുന്ന വേർഡൊന്നും പഠിച്ചിട്ടൊന്നും നമുക്കൊന്നും ആവൊന്നും വേണ്ട അല്ലേ? നമുക്കെന്താ വേണ്ടത്? ഡെയിലി ഉപയോഗിക്കുന്ന പ്ലേറ്റ്, സ്പൂണ്, അതുപോലെ തന്നെ പുസ്തകം, അതുപോലെ തന്നെ ഉറക്കം, അങ്ങനത്തെ കാര്യങ്ങളാണ് നമുക്ക് അറിയണ്ടല്ലേ? നമുക്ക് വലിയ സർക്കാരിന്റെ അല്ലെങ്കിൽ റൂളും കാനൂണൊക്കെ പഠിച്ചിട്ടൊന്നും വേണ്ട. ഓക്കെ, നമുക്ക് നോക്കാം അടുത്തത്. അത് നല്ല ന്യൂസ് ആയിരുന്നു, നമ്മളെങ്ങനെ പറയും? അതുപോലെ തന്നെ പെൻസിൽ കാണുന്നില്ല. ഓക്കെ, ഇത് രണ്ടും നിങ്ങൾ ഇതിന്റെ ഉത്തരം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നൽകുവാൻ ശ്രമിക്കുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ വരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഓക്കെ, പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.